നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ യുദ്ധ കുറ്റകൃത്യങ്ങളും മനുഷ്യരാശിക്കെതിരായ ക്രൂരതകളും ചെയ്തതായി ആരോപിക്കപ്പെടുന്ന ഇസ്രായേലി പൗരത്വമുള്ള വ്യക്തികളെ ശിക്ഷിക്കുന്നതിനായി രൂപീകരിച്ച ലോകമെമ്പാടുമുള്ള ഒരു നിയമസഖ്യമാണ് Global 195. International Centre of Justice for Palestine എന്ന സംഘടനയാണ് ഇത് ആരംഭിച്ചത്. ഈ സംരംഭം യുദ്ധക്കുറ്റക്കാർ എവിടെയായാലും അവരെ പിന്തുടർന്ന് ദേശീയ, അന്താരാഷ്ട്ര നിയമങ്ങൾ ഉപയോഗിച്ച് നിയമ നടപടിയെടുക്കും. മലേഷ്യ, തുർക്കി, Norway, Canada, Bosnia Herzegovina, United Kingdom എന്നിവ പ്രതിനിധീകരിക്കുന്ന ചില രാജ്യങ്ങളിൽ ഇത് ഇതിനോടകമുണ്ട്. ഇസ്രായേലി സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചവരെയും അതിനുശേഷം കുറ്റകൃത്യങ്ങൾക്ക് ഉത്തരവാദികളായവരെയും ഈ പദ്ധതി ലക്ഷ്യം വെച്ചിരിക്കുന്നു. ഇസ്രായേലി സൈന്യത്തിലും രാഷ്ട്രീയ രംഗത്തുള്ളവരും ഇതിന്റെ പരിധിയിൽ വരും. കുറ്റം ചെയ്തതായി സംശയിക്കുന്നവർക്കെതിരെ ദേശീയ കോടതികളിൽ സ്വകാര്യ കേസ് ഫയൽ ചെയ്യാനും അറസ്റ്റ് വാറണ്ടുകൾക്കായി അപേക്ഷിക്കാനും ഈ ഗ്രൂപ്പ് പ്രവർത്തിക്കും. ബ്രിട്ടനിൽ കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ ഗസയിലും വെസ്റ്റ് ബാങ്കിലും IDFൽ ചേരുകയോ യുദ്ധക്കുറ്റങ്ങൾ നടത്തുകയോ ചെയ്തതായി സംശയിക്കുന്ന ബ്രിട്ടീഷ് പൗരന്മാർക്കെതിരെ ഇതിനോടകം കേസ് ഫയൽ ചെയ്യാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ International Centre of Justice for Palestine മനുഷ്യാവകാശ അഭിഭാഷകരുടെയും മുൻ അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടെ കുറ്റവാളികളെ പിന്തുടരുന്നതിനും രാജ്യാന്തര നിയമപ്രകാരം ശിക്ഷിക്കാനുള്ള നടപടികൾ ഉറപ്പാക്കുന്നതിനും പ്രവർത്തിക്കുന്നു. ഇതിനായി വിവിധ രാജ്യങ്ങളിലെ അഭിഭാഷകരും മനുഷ്യാവകാശ സംഘടനകളും ചേർന്ന് പ്രവർത്തിക്കുന്നു. അതേസമയം ഇസ്രായേൽ പലസ്തീനിൽ നടത്തിയ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ICJP 18 മാസമായി തെളിവുകൾ ശേഖരിച്ചു വരികയാണ്. ഇതിൽ 135-ഓളം സാക്ഷികളുടെ മൊഴികളും മറ്റു രേഖകളും ഉൾപ്പെടുന്നു. ഗസയിലെ നിരപരാധികളായ ജനതയ്ക്കെതിരായ ആക്രമണങ്ങൾ, അഭയാർത്ഥി ക്യാമ്പുകൾക്കെതിരായ ബോംബാക്രമണങ്ങൾ, നിരപരാധികളെ കൊലപ്പെടുത്തൽ എന്നിവയെക്കുറിച്ചുള്ള തെളിവുകളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, ഇസ്രായേൽ, അമേരിക്ക, അവരുടെ സഖ്യകക്ഷികൾ എന്നിവരുടെ രാഷ്ട്രീയ സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കെതിരെ ഉറച്ചു നിൽക്കാൻ തയ്യാറുള്ള രാജ്യങ്ങളിൽ കേസുകൾ ഫയൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പലസ്തീൻ മനുഷ്യാവകാശ സംരക്ഷകൻ. അതേസമയം പലസ്തീനിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് രാജ്യാന്തര നിയമവ്യവസ്ഥയുടെ ബാധ്യതയാണ്. എന്നാൽ പല സർക്കാർ സംവിധാനങ്ങളും ഇതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഈ പുതിയ നിയമ സംരംഭം കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതോടൊപ്പം പലസ്തീനിലെ ജനതയ്ക്ക് നീതി ലഭിക്കണമെന്ന ലക്ഷ്യത്തോടെ ഈ പദ്ധതിയെ ലോകമെമ്പാടും വ്യാപിക്കാനാണ് ഈ സംഘടനയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നിയമപരമായ ഉപാധികൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ പൂട്ടാനും പലസ്തീനിലെ അതിക്രമങ്ങൾ അവസാനിപ്പിക്കാനുമുള്ള ശ്രമമാണിത്. എന്തായാലും ഗസയിലെ ജനങ്ങളോടുള്ള ഇസ്രായേലിന്റെ കണ്ണില്ലാ ക്രൂരതകൾക്കുള്ള ചുട്ട മറുപടി നീതിപീഠം നൽകുമെന്ന കാര്യം ഉറപ്പിക്കാം.